ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കൊടുമുണ്ട government higher secondary സ്കൂളിൽ ഗൈഡ്സ് യൂണിറ്റിന് തുടക്കമായി. വി.കെ. ശ്രീകണ്ഠൻ എം.പി. ഉദ്ഘാടനം ചെയ്തു.
അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട ആളുകൾക്ക് നല്ല വില അറിയാൻ പറ്റും. എന്താണ് പഠിക്കാത്തതിൻ്റെ വില, അല്ലെങ്കിൽ അവസരം കിട്ടാത്തതിൻ്റെ വില. പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, സ്കൂളിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പഴയ തലമുറ അവരൊന്ന് തീരുമാനിച്ചു, ഞങ്ങൾ വലുതാവുമ്പോൾ ഞങ്ങളുടെ മക്കളെ നന്നായി പഠിപ്പിക്കുന്നു. മക്കളെയൊക്കെ എല്ലാവരും പഠിപ്പിക്കുന്നത് എന്തറിയോ? എന്താണ് അവരുടെയൊക്കെ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ അവരനുഭവിച്ചുകൊണ്ട് അവർ മക്കൾ അങ്ങനെ ആവരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ് നിങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്കൗട്ടും ഗൈഡൊക്കെ ആയിട്ട് വരുമ്പോൾ നല്ല മിടുക്കരും മിടുക്കത്തികളായി വരുമ്പോൾ പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, നിങ്ങൾ പൊതുകാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ല അച്ചടക്കമുള്ളവരും നല്ല സൽസ്വഭാവികളും എല്ലാമായി മാറണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളാണ്.
അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. Principal P O Maya, head master K R Raveendran, PTA president P D Subeesh, SMC chairman P V Muhammad Ashraf, T P Geetha തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.